ഏറാമല പഞ്ചായത്തിലെ മുയിപ്രയിൽ സ്വകാര്യ വ്യക്തി നിർമ്മിച്ച കെട്ടിടത്തിലെ അനധികൃത നിർമ്മാണം പൊളിച്ചുമാറ്റാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് പരിസരവാസികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് തച്ചറോത്ത് മീത്തൽ ഗോപാലൻ എന്നയാൾ കമേഴ്ഷ്യൽ റെസിഡൻസിനായി മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചതിനാൽ സമീപത്തെ വീട്ടുകാർ ഭീഷണിയിലാണെന്ന് പരിസരവാസികളായ CK Sudhi, PTK Vijesh, Thekkayil Govindan എന്നിവർ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയെ സ്വാധീനിച്ച് ഇരുനില കെട്ടിടത്തിന് പെർമിറ്റ് കരസ്ഥമാക്കിയെങ്കിലും അനധികൃതമായി ഒരു നില കൂടി ഇയാൾ നിർമ്മിച്ചതായും ഇത് പൊളിച്ചു മാറ്റാൻ പഞ്ചായത്ത് തന്നെ നോട്ടീസ് നൽകിയിട്ടും രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ ഇതേവരെ പൊളിച്ചു മാറ്റാൻ തയ്യാറായിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. പരിസരവാസികളുടെ ജീവന് തന്നെ ഭീഷണിയായ കെട്ടിടത്തിലെ അനധികൃത നിർമ്മാണം എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പരാതി നൽകിയിട്ട് ഇതേവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും തുടർന്ന് നടപടി സ്വീകരിക്കാത്ത പക്ഷം കുടുംബാംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.
ബിൽഡിംഗ് എടുക്കുന്നതിന് മുന്നേ ആദ്യം 2020-ൽ ഞങ്ങൾ കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് ഏറാമല ഗ്രാമപഞ്ചായത്തിൽ. കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം അതിൽ അത് അന്വേഷണമോ സംഗതികളോ മറ്റൊന്നും വന്നിട്ടില്ല. വീണ്ടും അതിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ മുതലാളിനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇത് വാണിജ്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങാണെന്ന് പറഞ്ഞ ആളെ ബോധ്യപ്പെടുത്തി. അതിന് ശേഷം ഇതിപ്പോൾ ഒരു ആളുകൾ താമസിക്കുന്ന രൂപത്തിലുള്ള റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയിട്ടുള്ള പേപ്പറിലേക്ക് അവർ മാറ്റി. അതിന്റെ മൂന്നാമത്തെ നിലയും അയാളിപ്പോൾ എടുത്തിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ഇയാളെടുത്ത്, ഇയാൾ ഗോപാലൻ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ട്. ഗോപാലനെ പേപ്പർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടൊന്നും ഇയാൾ എന്താക്കിയിട്ടില്ല, ഇത് പൊളിച്ചു മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ രാഷ്ട്രീയ സ്വാധീനമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ഈ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള ബുദ്ധിമുട്ട് വലിയ രൂപത്തിലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ 1.5 മീറ്റർ പോലും ഇല്ല ഞങ്ങളെ ഈ മൂന്ന് വീടിന്റെ ഡിസ്റ്റൻസ്. അപ്പോൾ അവിടെ ക്വാർട്ടേഴ്സ് എടുക്കില്ലെന്ന് അയാൾ ഉറപ്പ് പറഞ്ഞത് അയാൾ മാത്രമല്ല, അവിടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വരില്ല. ആ വാക്കാണ് ഞങ്ങൾ വിശ്വസിച്ചത്. ആ വാക്ക് തെറ്റിച്ച് ഈ മുതലാളി ഞങ്ങളെ ചതിക്കുകയായിരുന്നു. അതിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്.
News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.